ലാവ്ലിൻ കേസിൽ ഒന്ന് പ്രതിപ്പട്ടികയിൽ പേര് ചേർത്തപ്പോ കേരളത്തിൽ ബന്ദ് പ്രഖ്യാപിച്ച പാർട്ടിയുണ്ട്, അറിയാമോ നിങ്ങൾക്ക്?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല കേട്ടോ. ഈ പാർട്ടി ഒരു തീപ്പന്തമായി മാറും എന്ന് പ്രസംഗിച്ചവരുണ്ട്.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ലാവ്ലിൻ കേസിൽ തുടർ വിചാരണയാകാമെന്നൊരു കോടതി വിധിച്ചപ്പോ അന്ന് പോടാ പുല്ലേ പോലീസ് എന്ന് പരസ്യമായി പറഞ്ഞവർ ഇന്ന് ഇടതുപക്ഷത്തിന്റെ കൺവീനർമാരായിട്ടിരിപ്പുണ്ട്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
ഞങ്ങൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, എസ് എഫ് ഐക്കാർക്കും സി പി എമ്മുകാർക്കും ഒരു രീതി, അവരുടെ മുമ്പിൽ വിടുപണി, ഞങ്ങളുടെ മുമ്പിൽ ആക്രോശം, അത് നടക്കില്ല.
നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
ഒന്നാമത്തെ കാര്യം എന്താ? ഒന്ന്, ഇന്ന് കേരളത്തിന്റെ പരിണിതപ്രജ്ഞനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ പറയുകയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ്. മിസ്റ്റർ ഗോവിന്ദൻ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്?
അതല്ല ഉദ്ദേശം. ഞാൻ
നിങ്ങൾ മുമ്പും കള്ളം പറയുന്ന ആളല്ലേ മിസ്റ്റർ?
സ്ഥിരാണല്ലേ? ചാടിക്ക.
നിങ്ങളെ കെ കെ രമയെ അവിടുത്തെ എം എൽ എമാർ അടിച്ചുകൂട്ടി അവരുടെ ലിഗ്മെന്റ് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് ഒരു എക്സ്റേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ എക്സ്റേ റിപ്പോർട്ട് കളവാണ് എന്ന് പറഞ്ഞ് പറയുകയും പിന്നീട് അത് കളവാണ്, നിങ്ങൾ പറഞ്ഞതാണ് കളവെന്ന് തെളിയുകയും ചെയ്തിട്ടും നിങ്ങൾ മാപ്പ് പറഞ്ഞ ആളല്ല.
ഏ പയ്യൻ, കുറച്ച് ദുബായ് ഷോപ്സ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
രണ്ടാമത്തെ കാര്യം, അക്രമത്തിന് പ്രേരിപ്പിച്ചു എന്നതാണോ പ്രശ്നം? കണ്ണൂർ ജില്ലയിൽ കരുതൽ തടങ്കലെടുത്ത കല്യാശ്ശേരിയിലെ കുട്ടികൾ കുട്ടികളെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കരിങ്കൊടി പ്രതിഷേധം നടത്തിയപ്പോ അവരെ ചെടിച്ചട്ടി കൊണ്ട് തലയ്ക്കടിച്ചും ഹെൽമറ്റ് കൊണ്ട് തകർത്തും ആ കുട്ടികളെ കൊല്ലാൻ ശ്രമിച്ചത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിൽ അതിക്രമങ്ങളുമായിട്ട് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഗൺമാന്മാരും കമ്പിപ്പാരയും മഴുവുമായിട്ട് ഇറങ്ങിയത്?
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
അങ്ങനെയാണെങ്കിൽ അക്രമത്തിന് പ്രേരിപ്പിച്ച ഒന്നാമത്തെ ആൾ സി സി pinarayi vijayan?
ഇനി നീ എങ്ങാനും
pinarayi vijayan കേരളത്തിലെ അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കും പരസ്യമായിട്ട് ആഹ്വാനം ചെയ്തത്? നൂറ്റമ്പത്തി മൂന്ന് ക്ലോസ് എ അനുസരിച്ച് അദ്ദേഹത്തിനെതിരെയല്ലേ കലാപാഹ്വാനത്തിന് കേസെടുക്കേണ്ടത്? pinarayi vijayan നെതിരെ കേസെടുക്കണം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
രണ്ടാമത്തെ പ്രശ്നം, പൊതുമുതൽ നശിപ്പിച്ചതാണോ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ്? പൊതുമുതൽ നശിപ്പിക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ മിസ്റ്റർ സി പി എം, കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമുതൽ നശിപ്പിച്ചവരാണ് ശിവൻകുട്ടി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിയമസഭയ്ക്കകത്ത്, നിയമനിർമ്മാണ സഭയ്ക്കകത്ത് കയറി മുണ്ടുപോക്കി നിന്ന് അവിടുത്തെ സകലമാന സാധനങ്ങളും തള്ളിയിട്ട് അടിച്ചുടച്ച് ലക്ഷങ്ങളുടെ നഷ്ടം കേരളത്തിലുണ്ടാക്കിയ ശിവൻകുട്ടിയെ ഒക്കെ തിരുത്തി മന്ത്രിയാക്കിയിട്ട് ഗോവിന്ദനും പിണറായി വിജയനും കൂടി യൂത്ത് കോൺഗ്രസ്സുകാരോട് പറയുക പൊതുമുതൽ നശിപ്പിച്ചില്ലേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.